ഗൈസ്, അപ്പോൾ welcome back to our new video.
അതെ,
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ സംഭവമായിട്ടാണ്, ആ വീഡിയോ ആയിട്ടാണ്.
വീഡിയോ ആയിട്ട്. ഉം.
അപ്പോൾ അത് ഞങ്ങളത് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ ഞങ്ങളത് പറയാൻ പോവാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഒരു പേരിടൽ ചടങ്ങാണ് ഇന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആരുടെയാണ് പേരിടൽ ചടങ്ങ്, വല്ല പിള്ളേരുടെയാണ്.
അതെ
പിള്ളേരുടെ ഒന്നുമല്ല, ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്വന്തം കുട്ടനൊരു പേരിടാൻ പോവുകയാണ്.
അതെ, ആ കുട്ടനെ.
അപ്പോൾ നമ്മുടെ കുട്ടൻ ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ duke. അപ്പോൾ അവൻ ഇന്നൊരു പേരിടാൻ പോയി. ഇതാണ്ടേ, അപ്പൊ ഇവന് ഇവനെ അപ്പം കഴുകി നല്ല രീതിക്ക് കുളിപ്പിച്ച് സുന്ദരനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോകണം. നമ്മളൊരു പേര് കണ്ടെത്തി വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് ഇടണം.
ഉം, അത്രയേ ഉള്ളു.
പിന്നെ നമ്മുടെ രണ്ടുപേരുടെ ഇൻസ്റ്റാ നെയിമും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ പേരെന്തുവാന്ന് എല്ലാം സെറ്റാക്കിയിട്ട് നമുക്ക് കൊണ്ടുവന്ന് പേര് കാണിക്കുന്നതാണ്.
ഉം.
ഇപ്പം എന്തായാലും പേര് പറയുന്നില്ല. അപ്പൊ പേരെന്താന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്തോ ആദ്യം.
അതെ. ഉം.
അപ്പം ഞാൻ പോകുന്നില്ല വർക്ക്ഷോപ്പിലോട്ട്. ചോട്ടും പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പൊ അവനെയും അവനും ചോട്ടും കൂടാണ് വർക്ക്ഷോപ്പിലോട്ട് പോകുന്നത്. അപ്പം എല്ലാം ഒരുങ്ങി സെറ്റായി നിൽക്കുകയാണ്.
ഉം. അതെ
അപ്പം നമ്മുടെ ഈ ഒരു പേര് റിവീലിംഗ് കൂടാണ് ഈ വീഡിയോ.
അതെ
അപ്പോൾ അത് നമുക്ക് എന്താണെന്ന് നമുക്ക് നോക്കി കാണാം.
അതെ.
അടിപൊളിയായിരിക്കും സംഭവം. ഞങ്ങൾ കുറേ ദിവസം കൊണ്ട് ഒരു അഞ്ചാറ് ആഴ്ച കൊണ്ട് ഞങ്ങളിങ്ങനെ പേര് തപ്പുവാണ്. ഇപ്പോൾ വലിയ ലോങ്ങും അല്ല, ലോങ് അല്ലാത്തൊരു ഷോർട്ട് നെയിം. അപ്പം എല്ലാവരും ഇപ്പം കുറേ നിക്കി നിക്കു അങ്ങനെ ഈ ആൺപിള്ളേരും പെൺപിള്ളേരും പേര് അങ്ങനെയാണ് ഇടുന്നത്. അപ്പം നമ്മൾ അതൊന്നും ഇടുന്നില്ല, ഇച്ചിരി ചേഞ്ച് ആയിട്ടൊരു പേരിടുവാണ്. എല്ലാവരും ഇടാത്ത രീതിയിലുള്ള ചേഞ്ച് ആയിട്ട് പേരാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ആ പേര് ഇഷ്ടപ്പെടുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വീട്ടിലെ എല്ലാവരോടും ചോദിച്ചു, എല്ലാവർക്കും അടിപൊളിയാന്ന് പറഞ്ഞു. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്.
അപ്പം നമ്മളെ വണ്ടി കഴുകി സെറ്റാക്കി വെച്ചേക്കുവാണ്.
വൃത്തിയാക്കി
എങ്ങനെയുണ്ട് ലുക്കൊക്കെ?
രണ്ടു മൂന്ന് ദിവസം കൊണ്ട് മഴയുണ്ടല്ലേ?
ഉം.
മഴയുണ്ടായോണ്ട് നമ്മൾ രാവിലെ കഴുകും, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ചേരാം, പിന്നെയും കഴുകും, വീണ്ടും ചേരാം, അങ്ങനെ ഇരിക്കുവാണ്.
അതെ,
നേരെ വർക്ക്ഷോപ്പിലോട്ട് പോയിട്ട് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത്
അവിടെ ഇൻക്ലൂഡ് എന്തോ സ്റ്റിക്കർ അടിക്കുന്നതൊക്കെ ഉണ്ട്. എന്നിട്ട് വരണം, തിരിച്ച് വീട്ടിൽ വരണം, അത്രയേ ഉള്ളൂ.
എന്തെങ്കിലുമൊക്കെ കാണിക്കാം ഗൈസ്. അപ്പോൾ പോയിട്ട് വാ നിങ്ങൾ രണ്ടുപേരും സേഫായി
ചെറിയൊരു വീഡിയോ ആയിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആണോ?
ആയിരിക്കും. എന്തായാലും എന്തായാലും നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വാ. അപ്പൊ ഞാനും ഞാൻ വർക്ക്ഷോപ്പിൽ പോകത്തോണ്ടിരുന്നും കാണുന്നില്ല. അപ്പം തിരിച്ചു വരുമ്പോ അറിയാം ഇനി ഏത് കോലത്തിലാണ് വരുന്നതെന്ന്.
ഓക്കെ.
അപ്പൊ വന്നിട്ട് കാണാം നമുക്ക്. Okay, bye guys. ദാണ്ടേ നമ്മുടെ മീൻകുട്ടികൾ. അപ്പം ഇല വീണ് കഴിഞ്ഞാൽ ഇവന്മാർ രണ്ടുപേരും അതിൻ്റെ ഇടയിൽ കയറി ഒളിച്ചിരിക്കലാണ് പരിപാടി. കണ്ടോ, ഓടിക്കളിക്കുകയാണ്.
പൊന്നു ഞാൻ പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുവാണ് ഗൈസ്. പൊന്നു പോട്ടെ, ഓക്കെ. ഇയാൾക്ക് വരണമെന്നുണ്ട് കേട്ടോ. ഓക്കെ, ബൈ ബൈ, പോയിട്ട് വരാം. പക്ഷെ എന്തോ വിഷമമുണ്ട്, വരണമെന്നുണ്ട്. പക്ഷെ അവളെ വർക്ക്ഷോപ്പിലൊക്കെ എങ്ങനെ വരുന്നത്, അതുകൊണ്ട് കൊണ്ടുപോകുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ആദ്യം നമ്മൾ ഡിസ്പ്ലേയിൽ സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടി ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അടുത്തത് നമ്മൾ നെയിം ചെയ്യാനുള്ള പ്ലാനായിരുന്നു.
പക്ഷെ സ്ക്രാച്ച് വീഴാതിരിക്കാൻ വേണ്ടി അത് ഒട്ടിച്ചപ്പം അല്ലാതെ ചെറുതായിട്ടൊക്കെ ചുളുക്കുണ്ടായിരുന്നില്ലേ വീട്ടിൽ വന്നപ്പം?
അല്ല, അത് അതിലുള്ള അതിനുണ്ടാകുന്ന അങ്ങനെ കുഴപ്പമില്ല.
പിന്നെ നമ്മൾ അതിനകത്ത് നമ്മുടെ നെയിമും കൂടെ അടിച്ചട്ടോ. നമ്മുടെ യൂട്യൂബിലെ
ഡിസ്പ്ലേ ഡിസ്പ്ലേയിലാണ് അടിച്ചത്. അത് അത് വരുന്നുണ്ട്, ഇപ്പം കാണിക്കാം.
നമ്മുടെ യൂട്യൂബിൻ്റെ പേര്, യൂട്യൂബ് ചാനലിൻ്റെ പേരും കൂടെ അതിനകത്ത് പൂജ അമൽ ചെയ്തിട്ടുണ്ട്.
അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടിയുടെ പേര് വൂൾഫ് എന്നാണ് നമ്മൾ സെറ്റാക്കിയത്. കാരണം ഇപ്പം എല്ലാവരും ട്രെൻഡ് ഇപ്പോൾ ഓരോ അനിമൽസിൻ്റെ പേര് ആണല്ലോ ഇപ്പം എല്ലാവരും പോപ്പുലറായിട്ട് ഇടുന്നത്. എല്ലാവരും കാട്ടുപോത്ത്, ആന, സ്പൾബറിൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പം എനിക്കൊരാഗ്രഹം തോന്നി അങ്ങനെ.
നമ്മൾ വോൾഫ്
പിന്നെ പോത്ത് മറ്റേ തൊപ്പിയായിട്ട് സീനുള്ള അതറിയാലോ, അയാളുടെ താറിൻ്റെ പേരും പോത്തെന്നല്ലേ. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്കൊരു ഇൻസ്പയറായിട്ട് തോന്നിയൊരു അനിമലിൻ്റെ പേര് തന്നെ ഇടാന്ന്. അങ്ങനെ ഞങ്ങൾ ഒരു വുൾഫെന്ന് സെലക്ട് ആക്കി.
വോൾഫ്
അപ്പം ഒരു വുൾഫിൻ്റെ പുറത്തിരുന്ന് പോകുന്നൊരു ഫീല് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അല്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മൾ വുൾഫെന്ന് സെറ്റാക്കിയിട്ടുണ്ട് പേര്.
നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു ഗൈസ്. എങ്ങനെയുണ്ട് നമ്മുടെ ആ ഒരു ഡിസൈനൊക്കെ?
നമ്മളത്ര പോക്കിയായിട്ടുള്ള പേര് സെലക്ട് ചെയ്തിട്ടില്ല.
പൂക്കി സ്റ്റൈലിനോട് വലിയ താല്പര്യമില്ല ഗൈസ്. അപ്പം എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ നെക്സ്റ്റ് നമ്മൾ ഡിസ്പ്ലേയിൽ യൂട്യൂബിൻ്റെ നെയിമൊന്ന് സെറ്റാക്കാന്ന് വെച്ചു. കാരണം കുറേ വീഡിയോസിലിങ്ങനെ കണ്ടിട്ടുണ്ട് ഡിസ്പ്ലേയിലിങ്ങനെ യൂട്യൂബ് ചാനലുള്ളവരെല്ലാം ഇങ്ങനെ ഡിസ്പ്ലേയിൽ അവരുടെ ചാനലിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കൊരാഗ്രഹം തോന്നി എൻ്റെ ഡിസ്പ്ലേയിലും എൻ്റെ ചാനലിൻ്റെ പേര് കൊടുക്കാമെന്ന്. അങ്ങനെ ചാനൽ കൊണ്ടാണല്ലോ നമുക്കെല്ലാം സാധ്യമായത് വണ്ടി. അപ്പം ചാനൽ കൊടുക്കാമെന്ന് വിചാരിച്ചു.
നമ്മുടെ poojamal എന്ന പേര് കൊടുത്തു. പിന്നെ നമ്മുടെ ഇൻസ്റ്റാ നെയിം
ചാനലും ഇൻസ്റ്റാ നെയിം, ഞങ്ങൾ രണ്ടുപേരും ഇൻസ്റ്റാ I ഡിയുടെ നെയിം നമ്മൾ കൊടുത്ത് കൊടുക്കുന്നുണ്ട്,
അത് സൈഡിൽ കൊടുത്തു, ചോട്ടു ആർ ഡിയും ലേഡി കപ്ലറ്റും.
രണ്ട് സൈഡിലും കൊടുക്കുന്നുണ്ട്.
ആർ ഡി റൈഡറാട്ടോ അതിൻ്റെ ആർ ഡി എന്ന് വെച്ചാൽ ചോട്ടു റൈഡർ.
അത് ഞാൻ ഇത് ഈ പേര് ഇപ്പം ഇട്ട പേരല്ലേ, ഈ പേരെന്നൊക്കെ പറഞ്ഞാൽ പണ്ടേ ഇട്ട പേരാണ് ചോട്ടുവാർഡി. കാരണം പേര്
ഞാനൊക്കെ വരുന്നതിന് മുമ്പേ ഇട്ടതല്ലേ.
വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക്
ഒരു റൈഡർ കണ്ണാപ്പിയായിരുന്നു,
ഇൻസ്റ്റ അല്ല, എനിക്ക് ഇൻസ്റ്റ അല്ല, എനിക്ക് എഫ് ബി ഉള്ളപ്പോൾ തൊട്ട് ഞാൻ ആ പേരായിരുന്നു.
റൈഡർ ചോട്ടു.
അല്ല, അന്ന് റൈഡർ എന്ന് നമുക്കൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ പേര് കഴിഞ്ഞിട്ട് ഇട്ട്. പിന്നെ ലേഡി കപ്ലറ്റ് ആൻഡ് ചോട്ടുവാർഡി, പിന്നെ വുൾഫ് വുൾഫ് പിന്നെ ഡിസ്പ്ലേയിലാണ് നമ്മൾ poojamal അടിക്കാൻ ആഗ്രഹിച്ചത്.
എങ്ങനെയുണ്ട് ഗൈസ്?
അപ്പോൾ അവിടെ അടിച്ചു. നൈസല്ലേ ഇത്? ഇപ്പം ഞാൻ കുറേ യൂട്യൂബ് ചാനലൊക്കെ, കാരണം വെച്ചാൽ duke ഓടിക്കുന്നവരുടെയൊക്കെ യൂട്യൂബ് ചാനലുള്ളവരെല്ലാം ഇങ്ങനെ ഡിസ്പ്ലേ ഇങ്ങനെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കും തോന്നി എൻ്റെ ചാനലിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്കാമെന്ന്. അപ്പം ചാനൽ ചാനലിൻ്റെ ചാനൽ കാരണമാണല്ലോ എനിക്കിപ്പം ഈ വണ്ടി എടുക്കാനും അതിൻ്റെ എല്ലാം ഒരു ഇത് കിട്ടിയത്. അപ്പം നമ്മൾ അതങ്ങ് മെൻഷൻ ചെയ്തു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്.
എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളി
അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് നോക്ക് നോക്ക് അന്ന് നോക്ക് എങ്ങനെയുണ്ട്.
ഗൈസ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. നോക്കൂ, നമ്മുടെ പേരൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, poojamal. പിന്നെ നമ്മുടെ വണ്ടിയുടെ പേര് ഇതാണ് ഗൈസ്, വോൾഫ്. ഞങ്ങളിതാണ് ഒട്ടിച്ചിരിച്ചത്.
പിന്നെ ഇൻസ്റ്റാ പേരിട്ടിട്ടുണ്ട്.
പിന്നെ ചോട്ടു അത് ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇപ്പുറത്ത് കണ്ടേ ലേഡി കപ്ലറ്റ്.
അതെ,
ഗൈസ് സൂപ്പറല്ലേ? ഇഷ്ടപ്പെട്ടു. അപ്പം ലോഗോ ഇട എല്ലാം കാണിച്ചല്ലോ,
ഞാൻ അത് കാണിച്ചായിരുന്നു അല്ലേ ഇപ്പം.
എല്ലാം കാണിച്ചല്ലോ. അപ്പൊ നല്ല രസമുണ്ട്, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. വിചാരിച്ച കണക്ക് എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
എന്നാ
പിന്നെ ചോട്ട് താണ്ട് വന്നപ്പോ എനിക്കൊരു
അവൽ മിൽക്ക്.
ആ അത് തന്നെ ഗൈസ് എനിക്ക് വാങ്ങിക്കൊണ്ടുണ്ട്. നല്ല സ്നേഹമുള്ള ചോട്ടു.
വലിയ വൃത്തികേടൊന്നുമില്ല, നൈസായിട്ട് നൈസ്. ഇവിടെ ഡിസ്പ്ലേയിലൊന്ന് നൈസായിട്ട്.
ജസ്റ്റ് പേര് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇത് poojamal കൊടുക്കുന്നവരെ എനിക്ക് അറിയത്തില്ലായിരുന്നു. പേരും പിന്നെ ഇൻസ്റ്റ I D മാത്രം കൊടുക്കുന്ന വിചാരിച്ച് വന്നപ്പം ഡിസ്പ്ലേ ഒട്ടിച്ചു, അതിനകത്ത് പേര് ഒട്ടിച്ചു.
ഇത് നമ്മുടെ മെയിനാണല്ലോ,
യെസ്,
മെയിനടിച്ച്. ഇപ്പം
എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു ഹാർട്ടിന്റെ കമന്റ് ചെയ്യുക.
വൻ വളിപ്പൊന്നുമില്ല, കുഴപ്പമില്ല, അത്യാവശ്യം.
കൊള്ളാം, എല്ലാരും ചെയ്യുന്ന കേൾക്കാതെ നമ്മളൊന്ന് ചെയ്തു. എന്തായാലും പേരിടണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചാണ്, അതിട്ടു. ഇനി അടുത്ത പരിപാടി എന്താ? അടുത്ത പരിപാടി ഞാനും ചോട്ടും കൂടെ ചുമ്മാ ഒരു ചുമ്മാ ഒന്ന് റൈഡടിച്ച് കറങ്ങിയിട്ടൊക്കെ വരാൻ പോവാണ് ഗൈസ്. ഇപ്പം എന്നെ കൊണ്ടുപോവാതെ ചോട്ടും കൂട്ടുകാരനോട് ഒറ്റയ്ക്ക് പോയതുകൊണ്ട് അതിന് പകരമായി തിരിച്ചു വരുമ്പം എന്നെയും കൊണ്ട് റൈഡ് ചെയ്യാന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ അടുത്ത ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു റൈഡ് പോയിട്ട് വരാം. പേര് കൊട്ടിച്ചിട്ട് റൈഡ് പോകുന്നില്ലേ
ഓക്കെ.
ഗൈസ്?
റൈഡ് പോകുന്നെങ്കിൽ ഇവിടുന്ന് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടിയൊക്കെ സെറ്റായിട്ട് കൊണ്ടുവന്ന് സ്റ്റിക്കറൊക്കെ അടിച്ച് ചെറുതായിട്ട്, വലിയ പോരായിട്ടൊന്നും ഇല്ല.
അപ്പോൾ ചോട്ട് പറഞ്ഞതുപോലെ എന്നെയും കൊണ്ട് റൈഡിന് പോവാണ്.
എന്നിട്ട്
ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാൻ
ഇപ്പം വണ്ടി ഇപ്പം ഇവിടെ ഒറ്റയ്ക്കായിരുന്നില്ലേ, ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഭയങ്കര ശോകം അടിച്ചിരുന്നേ. അപ്പം നേരെ നമുക്കിനി ഇവളെയും കൊണ്ട് രണ്ട് റൗണ്ടൊക്കെ അടിച്ച് വീഡിയോ വൈൻഡപ്പ് ആക്കാം.
തിരിച്ചു.
രണ്ട് റൗണ്ടൊക്കെ അടിച്ച് ഒന്ന് കറങ്ങിയിട്ട് വന്നിട്ട് സെറ്റാക്കാം. ഓക്കെ. അപ്പോൾ നേരെ പൊന്നിനെ കൊണ്ടൊരു റൈഡ് അങ്ങ് കൊടുത്തല്ലേ.
തിരിച്ചു വരുമ്പോൾ എന്നെയും കൊണ്ട് റൈഡ് പോവാന്ന് പറഞ്ഞതാ.
പൊന്നിൻ്റെ ഹാപ്പിനെസ് അല്ലേ നമ്മുടെ ഹാപ്പിനെസ്. പൊന്നിന് റൈഡൊക്കെ അടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ നമ്മുടെ വൂൾഫിൻ്റെ മുകളിലിരുന്നാണ് നമ്മൾ പോകുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ റൈഡൊക്കെ അടിച്ചു തിരിച്ചു വന്നു. എന്നിട്ട് കുളിച്ചൊന്ന് ഫ്രഷൊക്കെ ആയിട്ടുണ്ട്.
റെഡി. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇന്ന് ഇത്ര ഉള്ളായിരുന്നു.
ഞാൻ വളരെ ചെറിയ വീഡിയോ ആയിരുന്നു. പിന്നെ ഇത്രയൊരു
ജസ്റ്റ് ഞങ്ങളൊരു വീഡിയോ എന്ന് വെച്ചാൽ വണ്ടി നമ്മൾ വണ്ടിക്ക് സ്റ്റിക്കർ അടിക്കുമ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് എടുത്ത് ഇട്ടാന്നേ ഉള്ളൂ.
ആ നല്ലൊരു ഹാപ്പിനെസ് ആയിട്ട് അത് നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് കരുതി.
അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവും, ഇഷ്ടമായി കാണുമല്ലയോ?
പേരിഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അതെ, വൂൾഫ് എന്നാണ് പേര്.
പേര് ഞാൻ ഇച്ചിരി വെറൈറ്റി ആയിട്ട് പിടിച്ചു. കാരണം എല്ലാവരും ഇടുന്ന പേര് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ഇടാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഇതായിട്ട്
അത്രയും. അങ്ങനെ പിന്നെ ഇവിടെ ആണെങ്കിൽ ഒരു മറ്റേ ഇത് എടുത്ത
ഒരു ഊഞ്ഞാല് ഊഞ്ഞാ ആ ഊഞ്ഞാല് ഓണത്തിന് വാങ്ങിയതാണ്. ഇവിടെ ഊഞ്ഞാല് കെട്ടാനുള്ള അല്ലാതെ മരം
ഇത് ഈ മരത്തിലില്ല മരത്തിൽ കെട്ടാനുള്ള പ്ലാനാ.
കെട്ടാൻ വേണ്ടിയിട്ട് ഇത് കെട്ടിയിട്ട് ഇതിനകത്തിരുന്ന് ആടുന്ന വീഡിയോ ഇടാൻ പ്ലാനുണ്ട്. ഇത് കെട്ടിയില്ല, ഞങ്ങളിത് കെട്ടാനുള്ള പ്ലാനിലാണ് ഇനി.
അടുത്ത അതിനകത്തിൽ ഇടണമെന്നുണ്ട്.
ഇത് ഓണത്തിന് വാങ്ങിക്കൊണ്ട് വന്നത്.
അതെ, ഇതുവരെ കെട്ടിയില്ല. പിന്നെ എന്തു പറയാനുള്ള,
പിന്നെ അമ്മ ദാണ്ടെ പുതിയതായിട്ടൊരു ചെടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് എന്തുവാന്ന് അറിയാൻ വയ്യ. നമ്മുടെ ചെയ്മന്തിൻ്റെ ഒരു പുതിയ ചെടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
പിന്നെ വേണ്ടേ ഇത് ഏതോ ഒരു
ഇത് ഞങ്ങളുടെ മെയിൻ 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 ബാക്ക്ഗ്രൗണ്ടാണ് ഗൈസ് ഇത്. ഈ
മൊത്തം പൂ പിടിച്ച്.
ചെടി മെയിൻ ഇവിടെ കുറേ ഉണ്ടായിരുന്നു മൊത്തത്തിൽ.
അപ്പം ഇത്രയൊക്കെ ഉള്ളു. ഞങ്ങൾ ചെറിയൊരു വീഡിയോ അത് സ്റ്റിക്കർ ഒട്ടിങ്ങനെ കാണിക്കാന്ന് വിചാരിച്ചില്ലേ പൊന്നു.
ഉം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും ഗൈസ്.
അപ്പോൾ ഓക്കെ,
ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണുക.
അപ്പം ഇനി അടുത്ത നല്ലൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. ഓക്കെ
അപ്പോൾ love you all, bye bye.
okay.